ഒൻപത് മാസത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ് ഇപ്പോൾ.
ഉം.
ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലത്തോടു കൂടി അതിനൊരു അവസാനം ഉണ്ടാവുകയാണ്. നമ്മളെല്ലാം കാത്തിരി കാത്തിരുന്നൊരു കാര്യം കൂടിയായിരുന്നു സുനിത വില്യംസിൻ്റെ ഭൂമിയിലേക്കുള്ളൊരു എന്താ വരവ്.
ബഹിരാ ഉം.
നമ്മളൊക്കെ കാത്തിരുന്നതാണ്. ഇതിനു മുമ്പും പല എന്താ പറയുക സാഹചര്യത്തോടു കൂടിയായിരുന്നു അവരുടെ അവർ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഭൂമിയിലേക്ക് വരുന്നു എന്നുള്ളൊരു വാർത്തകൾ നമുക്ക് ഇതിനു മുമ്പേ ഉണ്ടായിരുന്നു. പക്ഷേ പലതരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ അതെല്ലാം ആ ഒരു യാത്ര മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം അത് ആ ഒരു കാത്തിരിപ്പുകളെല്ലാം അവസാനിച്ച് ഇപ്പോൾ ഒമ്പത് മാസങ്ങൾക്ക് ശേഷം അത് നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയൊരു വിജയം കൂടിയാണ് അല്ലേ?
ഉം.
കാരണം ഒൻപത് മാസങ്ങളാണ്, ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല, ഒൻപത് മാസങ്ങളാണ് അവർ ബഹിരാകാശത്ത് എന്താ ചിലവഴിച്ചിരിക്കുന്നത്.
അതെ. മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നാളെ രാവിലെ മൂന്ന് ഇരുപത്തി ഏഴിന് ബുധനാഴ്ച രാവിലെ മൂന്ന് ഇരുപത്തി ഏഴിന് ഭൂമിയിൽ എത്തുമെന്നുള്ള രീതിക്കാണ് പറയുന്നത്.
ഉം. ഏഴിന് ആ ഇന്ന് രാവിലെയാണ്, ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് അവർ അവിടുന്ന് പുറപ്പെട്ടിരിക്കുന്നത്.
ഉം.
പതിനേഴ് മണിക്കൂറത്തെ യാത്രയാണ് നിലവിൽ ഭൂമിയിലേക്ക് എത്താനുള്ളൊരു ഇത്.
ഉം.
അപ്പോൾ എന്താ നമ്മുടെ എല്ലാവരുടെയും കാത്തിരിപ്പ് അവസാനിപ്പിച്ചു. ഒരുപാട് വെല്ലുവിളികൾ നേരിട്ട ഒരു സാഹചര്യം കൂടിയായിരുന്നു ഈ ഒരു ഒമ്പത് മാസം എന്ന് പറയുന്നത്.
ആ അങ്ങനെ പറയുന്നുണ്ട്. ഒരു ഇടയ്ക്ക് എപ്പോഴും ഒരു പ്രശ്നം നേരിട്ടതിനെ പറ്റി ആ, പറയുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ.
ഉം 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 ഉം
എന്നിരുന്നാലും എല്ലാവരും ആ, ഇത്തരത്തിലുള്ള ഒരു സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ആ, മറ്റൊരു രീതിക്കാണ് കാണുന്നത്.
ഉം ഉം
ഇന്നിപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം കൂടിയാണ് സുനിത വില്യംസിന്റെ.
കൂടിയാണത്.
അപ്പോൾ നമ്മൾ നോക്കുക, നാളെ രാവിലെ ബുധനാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തി ഏഴിന് എല്ലാവരും കാതോർത്തും കണ്ണുകൾ ആ, തുറന്നും ഇരിക്കുകയാണ്.
ഉം
കാര്യം ഇവരുടെ ഒരു വരവിന്റെ ആ ഒരു ആ, വരവിന് വേണ്ടിയിട്ട്.
ഉം ഉം അത് അവര് ഇപ്പൊ പോയിട്ട് ഒൻപത് മാസങ്ങളായി.
അപ്പോൾ അതൊരു ആ, പ്രത്യേകതയുള്ളൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ പോയ സമയത്താണെങ്കിലും തിരിച്ചു വരേണ്ട ഒരു സമയത്തോട് അടുത്തപ്പോൾ ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടത് മൂലമാണ് സുനിത വില്യംസും അതുപോലെ ബുച്ചും അന്താരാഷ്ട്ര പറയുക എന്താ പറയുക ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയത്.
ഉം.
ഒരു നീണ്ട ഒൻപത് മാസത്തിന്റെ കാത്തിരിപ്പിനൊടുവിൽ അവർ തിരിച്ചെത്തുകയാണ്. ഒൻപത് മാസങ്ങളാണ് ബഹിരാകാശത്ത് ചെലവഴിച്ചിരിക്കുന്നത്. ഒന്ന് രണ്ട് ദിവസം അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അത്രയും ദിവസം തന്നെ അല്ലെങ്കിൽ ഒരു മാസത്തേക്കും ഒരു ആഴ്ചത്തേക്കൊക്കെയാണ് നമ്മൾ ബഹിരാകാശത്തേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും.
അപ്പൊ ഇത്രയും നാളത്തേക്കുള്ള ഒരു നമ്മൾ അങ്ങനെ ഒരു യാത്ര പോകുമ്പോൾ അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും അതിനകത്ത് വേണമെന്നുള്ളതാണ്.
പരി ഉം ഉം പിന്നെ ഈ ആ ഈ ഒരു വരവ് എന്ന് പറയുന്നത് നമ്മളൊക്കെ വല്ലാണ്ട് ആശ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്.
അപ്പം
കാരണം നാളെ രാവിലെ മൂന്ന് മണി അല്ലെങ്കിൽ മൂന്നര മൂന്ന് ഇരുപത്തി മൂന്ന് എന്നൊക്കെ പറയുമ്പോൾ നിർണായകമായല്ലേ നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയമിടിപ്പോട് കൂടി നമ്മളെ കാത്തിരിക്കുന്ന മണിക്കൂറുകളാണ് അതെല്ലാം.
ഉം. അതെ.
കാരണം നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നാളേക്ക് വേണ്ടിയാണ് അവരെല്ലാം അവിടെ അത്രയും ഇത്രയും മാസങ്ങൾ അവിടെ നിന്നത്.
ഉം.
അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇത്രയും മാസങ്ങൾ ആരും അവിടെ ചെലവഴിച്ചിട്ടില്ല അല്ലേ?
ഇത്രയും മാസങ്ങൾ ചെലവഴിക്കാൻ മാത്രമല്ല, അപ്പൊ ഇതിന് ഇതിന് പിന്നിൽ തന്നെ ഒരു വലിയൊരു ടീം ഉണ്ടാവും.
ഉം
കാര്യം ആ, ഇവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇപ്പൊ ബഹിരാകാശത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഭൂമിയിൽ നിന്ന് ശ്വാസം വലിക്കുന്നത് പോലെ അങ്ങനെ ഒന്നും പറ്റില്ലല്ലോ.
ഉം
അപ്പൊ അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും എല്ലാം ആ, ആയിട്ടാണ്.
ഉം
അപ്പം എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നാളെ അവർ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ മറ്റു വന്നു കഴിഞ്ഞാൽ അവർ വരുന്ന സമയത്തിലും ചിലപ്പോൾ വ്യത്യാസങ്ങൾ വരും എന്നുള്ള രീതിക്കും പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം
എന്നിരുന്നാലും അതിന്റെ ആ ദൗത്യം പൂർത്തിയാക്കാൻ പോകുന്നതിന്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാവരും.
ഉം
എല്ലാവരും ഇങ്ങനെ ആ ഒരു ഇതിലാണ് ഇപ്പോൾ, ആ ഒരു ത്രില്ലിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
സ്പേസ് എക്സ് ക്രൂ നയൻ ആണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ആ, അവരുടെ തത്സമയ സ- ആ, സംരക്ഷണം നാസ നൽകുന്നുണ്ട്. ഇപ്പോൾ എന്താ ഓരോ കാര്യങ്ങൾ അവരവിടെ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും തന്നെ നമ്മളൊക്കെ വളരെ ആകാംക്ഷയോട് കൂടിയായിരുന്നു ആ എല്ലാ ആ, എന്താ പറയുക ചിത്രങ്ങളും അല്ലേ എല്ലാം തന്നെ.
ഉം.
കാരണം അവർ ആ എല്ലാ സാധനങ്ങളും ആ, അതിനകത്ത് ആ പേടകത്തിനകത്തേക്ക് മാറ്റുന്നു. അവർ എല്ലാ തരത്തിലുള്ള സാങ്കേതിക ആ, പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ, യാത്ര പറയുന്ന ആ ഒരു ആ ഒരു നിമിഷമുണ്ടല്ലോ, നമ്മളെ നമുക്കൊക്കെ ഭയങ്കര സന്തോഷം തോന്നിപ്പിക്കുന്ന ഒരു നിമിഷം കൂടിയായിരുന്നു അതെല്ലാം.
അതെ, കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതി ആയിരുന്നു, കഴിഞ്ഞ വർഷം ജൂൺ അഞ്ചാം തീയതി ആയിരുന്നു ഇവര് യാത്ര പുറപ്പെട്ടത്.
ഉം. കഴിഞ്ഞ വർഷം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നോക്കൂ, ഇപ്പൊ എത്ര മാർച്ച് പകുതി കഴിഞ്ഞു.
മാർച്ച് പകുതി കഴിഞ്ഞു.
അപ്പൊ അത്രത്തോളം ആ ഒരു നീണ്ട യാത്ര ആൾക്കാർ ഇപ്പൊ ഇവര് പോകുന്ന സമയത്താണെങ്കിൽ കൂടി ഒരു ജീവൻ മരണ പോരാട്ടം എന്നൊക്കെ പറയാം.
ഉം.
കാര്യം അത്തരത്തിലൊരു റിസ്ക് എടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം, ഉം.
അങ്ങനെ പോകുമ്പോൾ തന്നെ അതൊരു എല്ലാവരും കാതോർത്തിരിക്കുകയാണ്.
ഉം.
ഈ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ അവരുടെ ദൗത്യം പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം.
ഉം, ഉം, ഉം.
അപ്പൊ കഴിഞ്ഞ ജൂൺ അഞ്ചിന് പോയിട്ട് അവര് നാളെയാണ് എത്തുന്നത്.
ഇപ്- നാളെയാണ് തിരിച്ചെത്തുന്നത്. ആ, പിന്നെ നമ്മൾ എല്ലാവരും ആശങ്കപ്പെട്ടിരുന്ന ഒരു കാര്യം കൂടിയാണ് അവരുടെ തിരിച്ചുവരവിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ആ, ഒരുപാട് അഭ്യൂഹങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ആ, തിരിച്ചു വരാൻ പറ്റും, അല്ലെങ്കിൽ ആ, ഇനി ആ, ആ, ഭൂമിയിലേക്ക് അവർ എത്താനുള്ള ചാൻസ് കുറവാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ നമ്മൾ ഒരേ സമയം നമ്മളെ സന്തോഷിപ്പിക്കുകയും ഒരേ സമയം നമ്മളെ ആ, നമ്മളെ ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനും കൂടിയുണ്ട് ഇപ്പോൾ നമുക്കെല്ലാവർക്കും. ആ, പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്രയും കാലം അല്ലെങ്കിൽ ഇത്രയും ഒരു നാളുകൾ ഒൻപത് മാസം എന്ന് പറയുമ്പോൾ നിസ്സാരമല്ല. ഈ ഒൻപത് മാസം അവരുടെ ആ, ജീവിച്ചത് എന്ന് പറയുന്നത് ആ, അവരുടെ ആരോഗ്യനിലയൊക്കെ നമ്മൾ എന്താ ഓരോ ആ, എന്താ പറയുക ഘട്ടത്തിലും നമ്മൾ വിലയിരുത്തിയിട്ടുള്ളതാണ്. നമുക്ക് ഓരോ ഫോട്ടോസ് ലഭിക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ വീഡിയോസ് ആണെങ്കിലും നാസ നമുക്ക് അയച്ച് നമുക്ക് ആ, തരുമ്പോഴും നമ്മളെല്ലാവരും ആശങ്കയോട് കൂടി ആ, അവരുടെ ആരോഗ്യനിലയെക്കുറിച്ചും ആ, അവരുടെ ആരോഗ്യനില തൃപ്തികരമല്ല എന്നുള്ള രീതിയിലും അവർക്ക് ആ, അസുഖങ്ങൾ വരുന്നു, അല്ലെങ്കിൽ അവരുടെ ശരീരം ആ, ത- ആ, എന്താ പറയുക ശോഷിച്ചു പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. ആ, മെ- നല്ലോണം മെലിഞ്ഞിട്ടുണ്ട് Sunita Williams ആണെങ്കിലും പോയ ആ ഒരു സമയത്ത് ഇത് ഒരു പ്രസരിപ്പ് ഒന്നും തന്നെ ഫേസിലൊന്നും കാണാനില്ല. അങ്ങനെയുള്ള ആശങ്കകൾ പലതും നമുക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു സു- Sunita Williams ആണെങ്കിലും അവിടെ നിന്ന് പ്രതികരിച്ച ഒരു തരത്തിലുള്ള ആ, അസുഖങ്ങളോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ എനിക്ക് നിലവിലില്ല എന്നുള്ളത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വലിയൊരു ആശ്വാസം കൂടിയാണ്. ഇനി വരുന്നത് എന്ന് പറഞ്ഞാൽ അവർ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും സമാധാനം കൂടിയാണ്. പക്ഷേ അതിനുശേഷമുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ, നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വരും. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഭൂമിയിൽ ഉള്ളത് പോലെയല്ലല്ലോ നടക്കാനും.
അല്ല, ഒരുപാട് ഇപ്പൊ ഈ ഒമ്പത് മാസത്തെ ആണെങ്കിലും ഒരു ഭയങ്കര വ്യത്യാസമുണ്ടാവും.
ഉം.
ആ ഒരു നമ്മുടെ ഈ ഒരു നടക്കാനൊന്നും പറ്റില്ല, പൊങ്ങിപ്പോവും എന്തായാലും.
ഉം, ഓ, പൊങ്ങി- ആ സാഹചര്യത്തിലാണ് ഒൻപത് മാസം അവർ തറയിൽ തൊടാതെയാണ് നിന്നിരുന്നത്.
ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് മറ്റൊരു സാഹചര്യത്തിലോട്ട് വരുമ്പോൾ അതിൻ്റെതായ ഉം, അതെ.
അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം വരും. ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ നമ്മൾ ഇന്ത്യയിലോ ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ. പിന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ കാലുകളുടെ ബലക്ഷയം, അതൊരു മെയിനായിട്ടുള്ള വേറൊരു കാര്യമാണ്.
ഉം.
നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം നമ്മളൊരു കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ എങ്ങനെയാണോ നമ്മൾ നട നടക്കാൻ പഠിപ്പിക്കുന്നത് ആ രീതിയിൽ ഇനി സുനിത വില്യംസിനെയും ബുച്ചിനെയും ആണെങ്കിൽ ട്രീറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്.
അതെ, ഒന്ന്.
പിന്നെ അതുപോലെ തന്നെയാണ് കിഡ്നി അസുഖങ്ങൾ. കിഡ്നി അസുഖം കൂടുതൽ, കാരണം കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലാണ് ബഹിരാകാശത്തെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് ഇവരുടെ ശരീരത്തെ നല്ല രീതിയിൽ ബാധിക്കും. അങ്ങനെ കിഡ്നി സ്റ്റോൺ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് എല്ലുകളുടെ ബലക്ഷയം എന്ന് പറയുന്നത്. അതുപോലെ ഉറക്കക്കുറവുകൾ, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർ നേരിടേണ്ടിയിരിക്കുന്നു. അതിനെല്ലാം അതിജീവിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഇനി ആദ്യം മുതൽ തുടങ്ങണം. അതൊരു നീണ്ട കാലയളവിലേക്കാണ്.
ഉം.
പിന്നെ വേറൊരു കാര്യം നമുക്കിതിനകത്ത് പറയേണ്ടത്, ഈ ഒരു ശാസ്ത്രജ്ഞരാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു അവരുടെ ഒരു സാലറി എന്നുള്ള കാര്യം നമ്മളൊക്കെ ആകാംക്ഷയോടെ നോക്കി കാണുന്നൊരു കാര്യമാണ്. അപ്പോൾ സുനിത വില്യംസിന്റെ സാലറി എത്രയായിരിക്കും എന്നറിയോ?
അറിയത്തില്ല.
ആ ഏകദേശം എത്ര നമുക്കൊരു സാലറി പറയാൻ പറ്റും ആ ഒരു ഇതിനകത്ത്?
ഒരു ആ,
ഒരു വർഷത്തിൽ അവർക്ക് എത്ര എമൗണ്ട് കിട്ടാന്നുള്ളൊരു ചാൻസ് ഉണ്ടാവില്ലേ?
ഒരു കോടി ഉണ്ടാവോ?
ആ ഒരു കോടിയിലധികം ഉണ്ട്. ഒന്നേ ദശാംശം നാല് എന്നാണ് കോടി രൂപയാണ് ഒരു വർഷത്തിൽ കിട്ടുന്നത്.
ഉം. ആ.
അപ്പോൾ എന്താ, പക്ഷെ അവരിപ്പോൾ ഈ ബഹിരാകാശ നിലയത്തിൽ നിന്നതുകൊണ്ട് തന്നെ അവർക്ക് എക്സ്ട്രാ ആയിട്ട് ഒന്നും തന്നെ കിട്ടുന്നില്ല. ഒരു മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എത്രയോ ഒരു രൂപ എന്ന് മാത്രമേ ഉള്ളൂ ഒരു ഒരു ദിവസത്തിന്. കാരണം അവർ ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ് അവിടെ നിൽക്കുന്നത് എന്ന്. അല്ലാതെ അതിന് ഇപ്പോൾ നമ്മുടെ ഒരു ഒരു തരത്തിലുള്ള ബെനിഫിറ്റ്സും അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നില്ല. ഒരു സേവനം എന്ന രീതിയിലാണ് ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നത്. അത് അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒരേ ദൗത്യമാണ്. നമ്മളെല്ലാം വിചാരിക്കുന്നുണ്ടാവും അവിടെ പോയി കഴിഞ്ഞാൽ അത്രയും റിസ്ക് എടുത്ത് പോയതല്ലേ, അവിടെയാണ് ഇപ്പം ഇത്രയും കാലം, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു പറയുക എമൗണ്ടോ അങ്ങനെയൊക്കെ കിട്ടുന്നുള്ളതൊക്കെ നമ്മൾക്ക് പ്രതീക്ഷിക്കുന്നൊരു കാര്യം.
എല്ലാവരും പ്രതീക്ഷിക്കും അത്തരത്തിലുള്ള കാര്യം. ഇത്രയും വലിയൊരു സാഹസികത ഏറ്റെടുത്ത് പോകുമ്പോൾ അങ്ങനെ എല്ലാവരും പ്രതീക്ഷിക്കും.
ഏറ്റെടുത്ത
പക്ഷെ ഇതിനകത്തൊരു പോ- ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ Sunita Williams എന്ന് പറഞ്ഞ ഒരാളെ ഇനി എങ്ങനെയായിരിക്കും ജനങ്ങൾ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു പേരിനുള്ളൊരു ആ, പ്രസക്തി ഒന്നുകൂടെ കൂടുകയാണ്.
ഉം ഉം ഏറ്റെടുക്കുക ഉം ഉം പ്രസക്തി കൂടുകയാണ്.
അപ്പോൾ അതാണ് ശരിക്കും ഇതിനകത്തൊരു പോ- അത് മാത്രമല്ല അവർ ആ ഒരു കോൺഫിഡൻസ് കാണിച്ച് എല്ലാം ഇട്ട് ആ, പോകാനുള്ളൊരു ധൈര്യം കാണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എല്ലാവരെ കൊണ്ടും പറ്റുന്ന ഒരു ചെറിയ കാര്യമല്ല.
ഉം ഉം പറ്റുന്നൊരു കാര്യമല്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നു പ- പണത്തിനുപരി ഇത്തരത്തിലുള്ള ഒരു ബഹുമതികൾ തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
പിന്നെ വേറെ ആ ഏത് ബഹുമതികൾ. ആ പിന്നെ വേറൊരു കൗതുകം ഉണർത്തുന്ന ഒരു കാഴ്ച ഇതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ചീര പോലുള്ള ഒരു ഒരു വിസ്- വസ്തു അവരവിടെ ആ, മുളപ്പിച്ചു എന്നുള്ളതൊരു കാര്യം ഉണ്ടായിരുന്നു. അതും ആ പേടകത്തിനകത്താണ് അവരത് ചെയ്ത് കാണിച്ചത്. അപ്പോൾ അവർ യാതൊരു തരം പ്രശ്നങ്ങളും ഇല്ല, ഞാൻ ആരോഗ്യവതിയാണെന്ന് കാണിക്കാൻ കൂടി വേണ്ടിയായിരുന്നു ആ ഒരു ചിത്രം നമ്മൾ നാസ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് കൗതുകകരമായ വിശേഷങ്ങൾ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു അല്ലേ?
അതെ, അതെല്ലാം ഇനിയിപ്പോ നമുക്ക് നാളെ ഏതായാലും അവരെ നമുക്ക് ഇന്ത്യയിലേക്ക് എത്തും, ഭൂമിയിലേക്ക് എത്തും എന്നുള്ള രീതിക്ക് പറയുന്നു.
എങ്ങനെയാണ് അവരവിടെ ചെലവഴിച്ചത് അല്ലേ? ഇനി ഇപ്പം നാളെ എത്തും.
അപ്പൊ അതിന്റെ ബാക്കി അവരുടെ സാങ്കേതിക തടസ്സങ്ങൾ മൂലം സമയത്തിൽ വ്യതിയാനങ്ങൾ വരും.
ആ, നമുക്ക് സാങ്കേതിക
എന്നിരുന്നാലും മൂന്ന് ഇരുപത്തിയേഴ് എന്നാണ് സമയം തന്നിരിക്കുന്നത് പുലർച്ചെ.
ആ സമയത്ത്
അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ് അവരുടെ പുതിയ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളും എന്തായിരുന്നു, അവരുടെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതെല്ലാം നമുക്കും അതുപോലെ തന്നെ ആകാംക്ഷയാണ് എന്തൊക്കെയാണെന്നുള്ളത്.
ഉം. പുതിയ വിശേഷങ്ങളിലേക്ക്.
അപ്പൊ അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം.
ഉം. നമുക്ക് മന- അറിയാം. എന്തായാലും ആ, നല്ല രീതിയിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, സാങ്കേതിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ നല്ല രീതിയിൽ രണ്ടുപേരും സേഫായിട്ട്, അതുപോലെ തന്നെ അവരെ ആ, ആ, ഈ ഒരു ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന മറ്റ് ആ, ടീം അംഗങ്ങളാണെങ്കിലും നല്ല രീതിയിൽ സേഫായിട്ട് തന്നെ ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യട്ടെ. നാളെ നല്ലൊരു ദിവസമായിരിക്കട്ടെ, നല്ലൊരു വാർത്തയായിരിക്കട്ടെ നമുക്കൊക്കെ ലഭിക്കുന്നത് അല്ലേ നാളെ നേരം വെളുക്കുമ്പോൾ.
അതെ,
അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷയോടുകൂടി നമുക്ക് ഇനി നാളെ എന്താവുമെന്ന് കാത്തിരിക്കാം.